ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സിമ്പിളായിട്ടുള്ള SELF DEFENCE ടെക്നിക്കാണ്. ഇവിടം സ്വർഗമാണ് എന്ന സിനിമയിൽ നമ്മളെ ലാലേട്ടന്റെ ഒരു സംഘട്ടന രംഗത്ത് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതിൽ നമ്മൾ ടെക്നിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും എതിരാളിയെ നമ്മുടെ ലാലേട്ടൻ കിക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ടെക്നിക്ക് ആ കണ്ടിന്യൂ ചെയ്യുന്നതിന് പകരം തന്നെ ഈ ലോക്ക് ചെയ്തുകൊണ്ട് എതിരാളിനെ വീഴ്ത്താൻ പറ്റും. അപ്പൊ രണ്ട് വിഷ്വൽസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഇത് സംഘട്ടന രംഗത്ത് ഒന്നിലധികം എതിരാളികളെ അറ്റാക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ലാലേട്ടൻ ഈ ടെക്നിക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ പെട്ടെന്ന് ഒരാൾ നമ്മളെ അറ്റാക്ക് ചെയ്യുകയാണ് ഈ സംഘട്ടന രംഗത്ത്. ഓക്കെ, നോക്കാം, ഒന്ന് കൈവീത് അടിക്കുകയാണ്. അടിക്കുമെന്ന സമയത്ത് തന്നെ നമ്മൾ ബ്ലോക്ക് ചെയ്തു. രണ്ടാമത് നമ്മൾ റൈറ്റ് വലത്തെ കൈ ഒന്ന് ലോക്ക് ലോക്ക് ഇവിടെയല്ല ചെയ്യുന്നത്. പെട്ടെന്ന് നമ്മൾ ടേൺ ചെയ്തിട്ട് ഇയാളെ നെക്കിന് കൂട്ടിയാണ് ഈ ലോക്ക് ചെയ്യുന്നത്. ഈ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഈ ലോക്കിന്റെ എൻഡ്. പക്ഷെ നമ്മുടെ സിനിമയില് നമ്മുടെ ലാലേട്ടൻ ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ ഇയാളെ റൊട്ടേറ്റ് ചെയ്യിച്ചുകൊണ്ട് ഇയാളെ കിക്ക് ചെയ്യാണ്. ഇതാണ് ലാലേട്ടൻ ചെയ്യുന്നത്. ഓക്കെ, പക്ഷെ ഈ ടെക്നിക്ക് നമുക്ക് ഒന്നുകൂടി നോക്കാം. ഈ ടെക്നിക്ക് നമുക്ക് വൺ ടു, ഇവിടെ ഈ എതിരാളി കുടുങ്ങി, ഇവിടെ നമുക്ക് എതിരാളിയെ വീഴ്ത്താം. അപ്പൊ നമുക്കൊന്ന് വളരെ സ്ലോയിലൊന്ന് ചെയ്യാം. ഇത് പഠിക്കാൻ വേണ്ടി വളരെ സ്ലോയില് ചെയ്യാം. റെഡി? ഫസ്റ്റ് ടൈം നമ്മൾ ഇത് ബ്ലോക്ക് ചെയ്യുന്നു. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നമ്മുടെ കൈ തണ്ട ഒന്ന് മുന്നോട്ടിട്ട് ചെയ്യാം. വേണമെങ്കിൽ എങ്ങനെയാണോ നമുക്ക് ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. എങ്ങനെയാണ് നമുക്ക് തടുക്കാൻ പറ്റുന്നത്? ഇതാണ് കാര്യം. രണ്ടാമത്തെ, നമ്മളെ വലത്തെ കൈ കൊണ്ട് ഇതിനെ ബെൻഡ് ചെയ്ത് നമ്മൾ പുറകിലേക്ക് പോവാ. അവിടെയാണ് നെക്ക് കൂട്ടി നമ്മൾ ഇയാളെ ക്യാച്ച് ചെയ്യും.
That's when I start to get anxious. That's when my thoughts can be dangerous. That's when I start to get anxious. That's when my thoughts can be dangerous. That's when I
വളരെ സിമ്പിളായൊരു ടെക്നിക്കാണ്. അടുത്ത ടെക്നിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.